ഹായ്, ഞാനിന്ന് വന്നിരിക്കുന്നത് മലയാളികളുടെ പ്രിയപ്പെട്ട parotta യുടെ recipe ആയിട്ടാണ്. parotta എത്ര ട്രൈ ചെയ്തിട്ടും ശരിയായിട്ട് വരാത്തവർ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ. നല്ല പെർഫെക്റ്റ് ആയിട്ട് parotta വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിത് പരത്തിയെടുക്കുന്നത് ചപ്പാത്തി പലവയിൽ വെച്ചിട്ടാണ്. പിന്നെ വീശി അടിക്കേണ്ട കാര്യവുമില്ല. അല്ലാതെ തന്നെ കുറേ ലെയേഴ്സുള്ള parotta തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പം നമുക്ക് recipe എങ്ങനെയാണെന്ന് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെ ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്ത ഉടൻ തന്നെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. ഇതിനു വേണ്ട ചേരുവകൾ: Maida രണ്ട് കപ്പ്, ഉപ്പ് ആവശ്യത്തിന്, പഞ്ചസാര ഒരു ടേബിൾ സ്പൂൺ, തൈര് രണ്ട് ടേബിൾ സ്പൂൺ, പാല് അര കപ്പ്, മുട്ട ഒരെണ്ണം, നെയ്യ് ഒരു ടേബിൾ സ്പൂൺ, എണ്ണ ആവശ്യത്തിന്. ചേരുവകൾ വിശദമായിട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തയ്യാറാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് മാവ് കുഴച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത തൈര്, ഒരു മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തത്, പിന്നെ അര കപ്പ് പാലും ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഞാനിവിടെ ഇപ്പോൾ അരക്കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ ഈ മാവ് കുഴച്ചെടുക്കാൻ പറ്റും. ചില മാവിന് കുറച്ച് കൂടുതൽ വെള്ളം വേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ കുറച്ച് വെള്ളമോ പാലോ കൂടുതൽ ചേർത്താൽ മതി. ഇനിയിപ്പം പാല് ഒരുമിച്ച് ചേർക്കരുത്. ഞാൻ നേരത്തെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടോണ്ട് എനിക്ക് കറക്റ്റ് അളവറിയാം. അപ്പം നിങ്ങൾ പാല് ചേർക്കുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് ചേർക്കുക. ഇത് നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ ചപ്പാത്തിയുടെ പരുവത്തിന് വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം കുഴയ്ക്കുമ്പോൾ കയ്യിൽ ചിലപ്പോൾ ഒട്ടി പിടിക്കും. അങ്ങനെയാണെങ്കിൽ കുറച്ച് എണ്ണ തടവിയതിന് ശേഷം കുഴച്ചെടുത്താൽ മതി. നമ്മൾ ഏകദേശം പത്ത് മിനിറ്റ് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. എന്നാലേ മാവ് സോഫ്റ്റായിട്ട് വരുള്ളൂ. മുട്ടയും തൈരും ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. അപ്പം മുട്ടയും തൈരും ചേർക്കണില്ലെങ്കിൽ അതിനനുസരിച്ചിട്ട് പാലിൻ്റെ അളവ് കൂട്ടി മാവ് കുഴച്ചെടുത്താൽ മതി. പത്ത് മിനിറ്റ് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. മാവ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് എണ്ണ പുരട്ടി കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഇനി ഇതൊരു രണ്ട് മണിക്കൂർ ഈ എണ്ണ പുരട്ടി വെച്ചേക്കണം, എന്നാലേ മാവ് സോഫ്റ്റായിട്ട് വരുള്ളൂ. ഇപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. മാവ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് കുഴയ്ക്കാം. എന്നിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കി മാറ്റാം. ഞാനിവിടെ ചപ്പാത്തി പലവയിലാണ് പരത്തിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഉരുള നല്ല വലുതാവണ്ട, സാധാരണ നമ്മൾ ചപ്പാത്തിക്ക് എടുക്കുന്ന അതേ സൈസിൽ ഉരുട്ടിയെടുക്കുക. കട്ടി കൂടിപ്പോയാൽ നമ്മൾ ചപ്പാത്തി പലവയിൽ നല്ല നൈസായിട്ട് പരത്തിയെടുക്കാൻ പറ്റില്ല. ഇനി ഈ ഉരുളകളിൽ എണ്ണ തടവി കൊടുക്കാം. എണ്ണ ഇങ്ങനെ തടവി കൊടുത്തിട്ട് നമ്മൾ ഒരു മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എണ്ണ ഉപയോഗിക്കുന്നത് കൂടുതലായി പോയി എന്ന് വിചാരിക്കേണ്ട. ഇത്രയും എണ്ണ തേച്ചാൽ മാത്രമേ parotta നല്ല കറക്റ്റായിട്ട് കിട്ടുള്ളൂ.
ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. ഇതിൽ പുരട്ടാൻ വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. നെയ്യ് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. നെയ്യ് ചേർക്കുമ്പോൾ പൊറോട്ടയ്ക്ക് നല്ലൊരു ടേസ്റ്റ് വരും. ഇനി നമുക്ക് ഓരോന്നായിട്ട് പരത്തിയെടുക്കാം. ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ പരത്തിയെടുക്കുക. നല്ല നൈസായിട്ട് വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ചൊന്ന് പരത്തിയെടുത്തതിന് ശേഷം കൈകൊണ്ട് എല്ലാ സൈഡിലോട്ടും ഒന്ന് വലിക്കുക. മാവ് കുറച്ചെടുത്തിട്ടുള്ളൂ. നല്ല നൈസായിട്ടാണ് ഞാൻ പരത്തിയെടുത്തിരിക്കുന്നത്. നൈസായിട്ട് പരത്തിയെടുത്തില്ലെങ്കിൽ നമ്മുടെ ലെയേഴ്സിനൊക്കെ നല്ല കട്ടിയായി പോകും. അപ്പോൾ parotta ശരിയായിട്ട് കിട്ടില്ല. കുറച്ച് എണ്ണ തേച്ച് കൊടുക്കുക. എണ്ണ തേച്ച് കൊടുത്തില്ലെങ്കിൽ നമ്മൾ ചുട്ടെടുത്ത് കഴിയുമ്പോൾ ഈ ലെയറൊക്കെ ഒട്ടിപ്പിടിച്ചു പോവും, ലെയേഴ്സായിട്ട് വേർതിരിഞ്ഞ് വരില്ല. ഇനി ഒരു കത്തി കൊണ്ട് ഇതുപോലെ മുറിച്ചു കൊടുക്കുക. കൂടുതൽ ലെയർ വേണമെങ്കിൽ അടുത്തടുത്ത് മുറിച്ചു കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒരുമിച്ചാക്കിയിട്ട് ഒന്ന് ചുറ്റിയെടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒരുമിച്ചാക്കിയതിന് ശേഷം രണ്ട് സൈഡിലോട്ടൊന്ന് വലിച്ചതിന് ശേഷം ഇതുപോലെ ചുറ്റിയെടുക്കുക. എന്നിട്ട് അറ്റം താഴേക്ക് വെച്ച് ഒട്ടിക്കുക. ഇതുപോലെ തന്നെ എല്ലാം ചുറ്റി വെക്കുക. ഇനി നമുക്ക് ഓരോന്നായിട്ട് എടുത്തിട്ട് ഒരു പാത്രത്തിൽ വെച്ചിട്ട് കൈകൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് പരത്തിയെടുക്കാം. കൈകൊണ്ട് തന്നെ പ്രസ് ചെയ്യണം, വേറെ ചപ്പാത്തി പലവയിലൊന്നും ഇട്ടിട്ട് പരത്തരുത്. അങ്ങനെയാണെങ്കിൽ ലെയറൊക്കെ അങ്ങ് പോവും. കൈകൊണ്ട് സാവധാനം ഒന്ന് പ്രസ് ചെയ്താൽ മതി, നല്ലപോലെ പരന്ന് കിട്ടും. കൈകൊണ്ട് ഇങ്ങനെ എല്ലാ സൈഡും ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി, പരത്തിയെടുക്കാൻ പറ്റും. ഇപ്പം തന്നെ നമുക്ക് ലെയറുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. ഞാനൊരു തവ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. തവ ചൂടായി വരുമ്പോൾ കുറച്ച് എണ്ണ തേച്ച് കൊടുക്കുക. ഇനി ഇതിലോട്ട് തീ മീഡിയത്തിൽ ഇട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. താഴെയൊക്കെ ചെറിയ ബ്രൗൺ സ്പോട്ട് വന്ന് തുടങ്ങുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ താഴെയും വേവിച്ചെടുക്കുക. ഇപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കാസറോളിലോട്ട് വെക്കാം. ഇതുപോലെ അഞ്ചെണ്ണം ചുട്ടെടുത്തതിന് ശേഷം ഇങ്ങനെ അടുക്കി വെച്ചിട്ട് കൈ കൊണ്ട് നന്നായിട്ട് അടിച്ചു കൊടുക്കുക എല്ലാ ഭാഗവും. ഇത് ചൂട് പോകുന്നതിന് മുന്നേ തന്നെ ഇങ്ങനെ ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് കാസറോളിൽ വെക്കാൻ പറഞ്ഞത്. ചൂട് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ലെയർ പോലെ ഇളകി വരില്ല. ഇപ്പം നമ്മുടെ parotta റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പൊറോട്ടയാണ്. ഇപ്പോൾ ഈ രീതിയിലൊന്ന് parotta തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ഷെയറും ചെയ്യുക. കൂടുതൽ റെസിപ്പികൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.